Daya Enna Penkutty നോവൽ. രചന എം ടി വാസുദേവൻ നായർ. ശബ്ദം നൽകുന്നത് Sreelakshmi Jayachandran. Production copyright Storytel two thousand twenty, A D C books production. അധ്യായം ഒന്ന്. ദയ എന്ന പെൺകുട്ടി. പഴയകാലത്ത് ബാഗ്ദാദ് നഗരത്തിൽ ധനികനായ ഒരു വ്യാപാരിയുണ്ടായിരുന്നു. അദ്ദേഹം ധർമ്മിഷ്ഠനായിരുന്നു. കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ധാരാളം പണം ചെലവഴിച്ചു. പൊതുനന്മയ്ക്കായുള്ള പ്രവർത്തനങ്ങളിലെല്ലാം അദ്ദേഹം താൽപ്പര്യത്തോടെ പങ്കുകൊണ്ടു. മറുകൈ അറിയാതെ ദാനം ചെയ്തു. ഒരു ദുഃഖം അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്നും അസ്വസ്ഥതയുണ്ടാക്കി. അദ്ദേഹത്തിന് സന്തതികളില്ല. തന്റെ കാലശേഷം തന്റെ വ്യാപാര സ്ഥാപനം ആർ കൊണ്ടു നടക്കും? താൻ തുടങ്ങിവെച്ച സൽപ്രവർത്തികൾ ആർ പൂർത്തിയാക്കും? എല്ലാം ഈശ്വര നിശ്ചയം പോലെ വരട്ടെ എന്നു കരുതി അദ്ദേഹം സമാധാനിക്കാൻ ശ്രമിച്ചു. മിക്കവാറും വാർദ്ധക്യത്തോടടുത്ത കാലത്ത് അദ്ദേഹത്തിന് ഒരു പുത്രൻ ജനിച്ചു. പക്ഷേ ആഹ്ലാദിക്കേണ്ട സമയത്ത് അതിന്റെ പിന്നാലെ വീട്ടിനകത്തുനിന്ന് ഒരു ദുഃഖവാർത്തയും വന്നു. പ്രസവത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചുപോയി. മകന് അദ്ദേഹം മൻസൂർ എന്നു പേരിട്ടു. സുന്ദരനായ കുഞ്ഞ്. കുടുംബ പാരമ്പര്യത്തിന്റെ കെടാവിളക്കായി അവൻ എന്നും വിളങ്ങണേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. പഠിക്കേണ്ട പ്രായമായപ്പോൾ അവന് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കൊടുക്കുവാൻ അദ്ദേഹം നിശ്ചയിച്ചു. പല സ്ഥലങ്ങളിൽ നിന്നായി ഓരോ വിഷയത്തിലും പ്രത്യേക പാണ്ഡിത്യമുള്ള അധ്യാപകന്മാരെ വരുത്തി. അവരെ സ്വന്തം ഭവനത്തിൽ തന്നെ താമസിപ്പിച്ചു. അമിതമായ ലാളനകൾ അനുഭവിച്ചു വളർന്നതുകൊണ്ടോ എന്തോ മൻസൂറിന് പഠിപ്പിൽ വലിയ താൽപ്പര്യമുണ്ടായിരുന്നില്ല. പിതാവിനെ വെറുപ്പിക്കരുതല്ലോ എന്നു കരുതി അവൻ അധ്യാപകന്മാരുടെ മുൻപിൽ അതാത് സമയത്ത് കൃത്യമായി ചെന്നിരുന്നു. അവർ പാഠങ്ങൾ എടുക്കുമ്പോൾ അവന്റെ മനസ്സ് മറ്റെവിടെയോ ഒക്കെ ചുറ്റിത്തിരിഞ്ഞു. പിതാവിനെ നിരാശപ്പെടുത്തരുതല്ലോ എന്നു കരുതി അധ്യാപകർ സത്യം തുറന്നു പറഞ്ഞതുമില്ല. അവന്റെ പഠിപ്പൊക്കെ എങ്ങനെ ചോദിക്കുമ്പോഴൊക്കെ അവർ പറഞ്ഞു, ഓ നടക്കുന്നു, നന്നായി നടക്കുന്നു. പൊതുകാര്യങ്ങളിലും വ്യാപാര കാര്യങ്ങളിലും ധാരാളം സമയം അദ്ദേഹത്തിന് ചെലവഴിക്കേണ്ടതുണ്ട്. അവരുടെ വാക്കുകൾ വിശ്വസിച്ച് ആശ്വസിക്കാനേ തരമുള്ളൂ. അവർ പഠിപ്പിക്കുമ്പോൾ കാവലിരിക്കാൻ കഴിയില്ലല്ലോ. ഒരിക്കൽ അദ്ദേഹം രോഗബാധിതനായി. ചികിത്സകൾ ഫലിക്കുന്നില്ലെന്നു കണ്ടപ്പോൾ അദ്ദേഹത്തിനു തന്നെ ബോധ്യമായി തന്റെ അവസാനം ഏകദേശം അടുത്തെത്തിയിരിക്കുന്നു. അദ്ദേഹം മകനെ വിളിച്ച് അരികിലിരുത്തി. നിന്റെ പഠിപ്പൊക്കെ നന്നായി നടക്കുന്നുണ്ടല്ലോ? ഉവ്വ്, ഗുരുനാഥന്മാർക്കെല്ലാം തൃപ്തിയാണ്, അവർ പറയാറുണ്ട്. മൻസൂർ ശരിയാണ് എന്ന ഭാവത്തിലിരുന്നു.
ഈ ലോകത്തിൽ ധനത്തേക്കാൾ വലുതാണ് അറിവ്. ജീവിക്കുവാൻ ആവശ്യമായ വിദ്യാഭ്യാസം നിനക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതായിരുന്നു എന്റെ ആഗ്രഹവും. മൻസൂർ മിണ്ടാതിരുന്നു. എനിക്കിനി അധികകാലമുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്ക് വലിയൊരു വ്യാപാര സ്ഥാപനമുണ്ട്. അതുമായി ബന്ധപ്പെട്ട ധാരാളം നല്ല സുഹൃത്തുക്കളുണ്ട്. പിന്നെ കൃഷിസ്ഥലങ്ങൾ, കെട്ടിടങ്ങൾ, എന്തൊക്കെയാണ് നമുക്കുള്ളതെന്ന് നിനക്കറിയാമോ? മൻസൂർ പരുങ്ങി. പിന്നെ പറഞ്ഞു, ഏകദേശം ഞാനങ്ങനെ ആലോചിച്ചിട്ടില്ല. നിന്റെ മക്കൾക്കും അവരുടെ മക്കൾക്കും സുഖമായി കഴിയാൻ വേണ്ടതെല്ലാം നമുക്കിപ്പോഴുണ്ട്. അതെല്ലാം നിനക്കാണ്, നിനക്കനുഭവിക്കാൻ. അനുഭവിക്കുക എന്ന് പറയുമ്പോൾ. വൃദ്ധൻ നിർത്തി. അല്പനേരം ആലോചിച്ചുകൊണ്ട് കണ്ണടച്ചു കിടന്നു. ഒന്നും അമിതമാവരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. അദ്ദേഹം അവന്റെ ശിരസിൽ ക്ഷീണിച്ച വിരലുകൾ കൊണ്ട് തടവി. സമ്പത്തിന്റെ സമൃദ്ധി നിനക്കാസ്വദിക്കാം. പക്ഷേ എല്ലാം പരമകാരുണികനായ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് മറക്കരുത്. അതുമാത്രമേ എനിക്കിപ്പോൾ നിന്നോട് പറയാനുള്ളൂ. മകൻ എല്ലാം ശ്രദ്ധിച്ചു കേട്ടു. മനസ്സിൽ ഒരു സന്തോഷം. രണ്ടു മൂന്ന് തലമുറകൾക്ക് കഴിയാനുള്ളത് ഇപ്പോൾ തന്നെ ഉണ്ടല്ലോ. ഭാഗ്യം, തനിക്ക് ഒട്ടും അധ്വാനിക്കേണ്ടതില്ല. അതായിരുന്നു ആ സമയത്ത് മൻസൂർ ആലോചിച്ചത്. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ പിതാവ് മരിച്ചു. അയൽക്കാരും
Sample complete. Ready to continue?